ലാഭകരമായ സ്റ്റാർട്ടപ്പ് അടച്ചുപൂട്ടി. പൂർണമായും നിർമ്മിത ബുദ്ധി ആധാരമാക്കിയുള്ള പുതിയ സ്റ്റാർട്ടപ്പ് ആരംഭിച്ച് ശ്രദ്ധ നേടുകയാണ് ധ്രുവ് അമീൻ എന്ന ഇന്ത്യൻ അമേരിക്കൻ സംരംഭകൻ. ധ്രുവ് അമീനും Marcus ലോവും ചേർന്ന് സ്ഥാപിച്ച Anything എന്ന എ ഐ സ്റ്റാർട്ടപ്പാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. അടുത്തിടെ പതിനൊന്ന് മില്യൺ ഡോളർ funding ലഭിച്ചതോടെ ഏകദേശം നൂറ് മില്യൺ ഡോളറിന്റെ മൂല്യമാണ് കമ്പനിക്ക് കണക്കാക്കപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ ക്രിയേറ്റ് എന്ന പേരിൽ ആരംഭിച്ച സംരംഭം പിന്നീട് എ ഐ അധിഷ്ഠിത പ്ലാറ്റ്ഫോമാക്കി മാറ്റുകയായിരുന്നു. സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദവും സ്റ്റാൻഫോർഡ് ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് എം ബി എയും നേടിയ ധ്രുവ് അമീൻ പിന്നീട് കമ്പ്യൂട്ടർ സയൻസിൽ തന്നെ മാസ്റ്റേഴ്സ് പൂർത്തിയാക്കി. ഗൂഗിളിലും യൂട്യൂബിലും പ്രൊഡക്ട് മാനേജ്മെന്റ് മേഖലയിൽ പ്രവർത്തിച്ച ശേഷമാണ് അദ്ദേഹം സംരംഭകത്വത്തിലേക്ക് കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാറ്റ് ജി പി ടിയുടെ വരവോടെ എ ഐയുടെ വേഗത്തിലുള്ള മുന്നേറ്റം ഭാവിയിൽ മനുഷ്യ സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരുടെ ആവശ്യകത തന്നെ കുറയ്ക്കുമോ എന്ന ചോദ്യമാണ് ധ്രുവ് അമീനിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ലാഭകരമായ സംരംഭം പോലും ഉപേക്ഷിച്ച് സാങ്കേതിക മാറ്റങ്ങൾക്കൊപ്പം നീങ്ങാനുള്ള ധൈര്യമാണ് ധ്രുവ് അമീനെയും എനിത്തിങ്ങിനെയും ഇപ്പോൾ സ്റ്റാർട്ടപ്പ് ലോകത്ത് വ്യത്യസ്തമാക്കുന്നത്.